ഇലക്ട്രിഫിക്കേഷൻ ഷാജഹാന്റെ വാപ്പയുടെ കാര്യം ആലോചിക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നും. ഇങ്ങനെ ഒരു പുത്രനെ ഞാൻ എന്തിനു സൃഷ്ടിച്ചതെന്ന് ചിലപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഖബറിൽ കിടന്ന് ചിന്തിക്കുന്നുണ്ടാകും. കാര്യം ആ രീതിയിലല്ലേ എവിടെയെങ്കിലും പോയി ഈ തന്തയ്ക്ക് വിളി ഇരന്നു വാങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ജനം ടി വിയുടെ ചർച്ചയായിരുന്നു വേദി. ഒരു കാര്യവുമില്ലാതെ ചർച്ചയിലെ നിരീക്ഷക പാനലിസ്റ്റായിട്ടിരുന്ന വ്യക്തിയുടെ പിതാവിനൊന്ന് പറഞ്ഞതാണ്, പൊന്നോ പിന്നെ പറയണോ, തന്തയ്ക്കാണാ തള്ളയ്ക്കാണാ മക്കൾക്കാണാ അറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പൊങ്കാലയാണ് അരങ്ങേറിയത്.
ഡീലർ എന്ന് പറയുന്നത് നിങ്ങളുടെ പിതാവാന്ന് ചിലപ്പോ എനിക്ക് പറയേണ്ടി വരും.
ഒരു വൃത്തികെട്ട താങ്കളായിട്ട് സംസാരിക്കാൻ നിങ്ങളുടെ തലതൊട്ടപ്പനാണ്.
ആ ഡീലർ എന്ന് വിളിക്കുന്നത് നിന്റെ പിതാവിനെ വിളിച്ചാൽ മതി പോയി. നിങ്ങളുടെ പിതാവാണെന്ന് ഞാൻ പറയും.
നിന്റെ തന്തയാണെന്ന് എനിക്ക് പറയേണ്ടി വരും.
ആ അതെ അതെ, അതാ അതാണ് ഒരു പ്രോസ് ഒരു പ്രോസന്റെ സംസ്കാരം.
അല്ല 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 ഏ നിന്റെ തന്തയാണെന്ന് എനിക്ക് പറയേണ്ടി വരും.
അതാ അതാ നിങ്ങളുടെ സംസ്കാരം.
ഇങ്ങനെ ഇങ്ങനെ തന്തേ തന്തയുടെ തന്തേ തന്തേ തന്തയുടെ തന്തേ അയാൾ അയാൾ ഉന്നയിച്ച് അയാള് അയാൾ പറഞ്ഞ പിതാവിന് പറയേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അയാൾ തള്ളക്ക് ഞാൻ പറയേണ്ടി വരും.
നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാണ്ട് പറ പറ പറ. ഡീലർ എന്ന് വിളിച്ചാൽ ഇനിയും പിതാവെന്ന് പറയും.
അയാൾ തള്ളക്ക് ഞാൻ
ഡീലർ എന്ന് വിളിച്ചാൽ ഇനിയും
എങ്ങനെ ആ ഖബറിൽ കിടക്കണ വാപ്പയ്ക്ക് സമാധാനം കിട്ടും? ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ അതിതീവ്രമായിട്ട് വിളിച്ചാൽ ഏത് ഖബറിൽ കിടക്കണ വ്യക്തിക്കും ഇലക്ട്രിഫിക്കേഷൻ ഉണ്ടായിപ്പോവും. തുമ്മി ഊപ്പാട് വന്നിട്ടുണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വെറുതെ ഈ വളഞ്ഞ വഴി കൂടെ ഒരാളെ പിതാവിനെ വിളിച്ചു നോക്കിയതാണ്, പിന്നീട് വാങ്ങിക്കൂട്ടിയതിന് കയ്യും കണക്കുമില്ല. ഇതൊക്കെയാണ് സംഘികളുടെ കൺകണ്ട ദൈവങ്ങളുടെ അവസ്ഥ. സി പി എമ്മിനെതിരെ പത്ത് തെറി പറയിക്കാൻ കൊണ്ടിരുത്തുന്നതാണ്. നാട്ടുകാരെ വായിരിക്കാൻ മുഴുവൻ കേട്ട് മൊത്തം, അതായത് ഒരംശം പോലും കളയാതെ മുഴുവൻ വാങ്ങിക്കൂട്ടി നേരെ വീട്ടിൽ കൊണ്ട് പോകലാണ് പതിവ്. അങ്ങനെയാണ് ഇതും സംഭവിച്ചത്.
ഡീലർ എന്ന് പറയുന്നത് നിങ്ങളുടെ പിതാവാന്ന് ചിലപ്പോ എനിക്ക് പറയേണ്ടി വരും.
ഒരു വൃത്തികെട്ട താങ്കളായിട്ട് സംസാരിക്കാൻ നിങ്ങളുടെ തലതൊട്ടപ്പനാണ്.
ആ ഡീലർ എന്ന് വിളിക്കുന്നത് നിന്റെ പിതാവിനെ വിളിച്ചാൽ മതി പോയി. നിങ്ങളുടെ പിതാവാണെന്ന് ഞാൻ പറയും.
നിന്റെ തന്തയാണെന്ന് എനിക്ക് പറയേണ്ടി വരും.
ആ അതെ അതെ, അതാ അതാണ് ഒരു പ്രോസ് ഒരു പ്രോസന്റെ സംസ്കാരം.
അല്ല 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 ഏ നിന്റെ തന്തയാണെന്ന് എനിക്ക് പറയേണ്ടി വരും.
അതാ അതാ നിങ്ങളുടെ സംസ്കാരം.
ഇങ്ങനെ ഇങ്ങനെ തന്തേ തന്തയുടെ തന്തേ തന്തേ തന്തയുടെ തന്തേ അയാൾ അയാൾ ഉന്നയിച്ച് അയാള് അയാൾ പറഞ്ഞ പിതാവിന് പറയേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അയാൾ തള്ളക്ക് ഞാൻ പറയേണ്ടി വരും.
നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാണ്ട് പറ പറ പറ. ഡീലർ എന്ന് വിളിച്ചാൽ ഇനിയും പിതാവെന്ന് പറയും.
അയാൾ തള്ളക്ക് ഞാൻ.
ഡീലർ എന്ന് വിളിച്ചാൽ ഇനിയും.
വായി കിടക്കുന്ന നാവ് ശരിയല്ലെങ്കിൽ കുഴി കിടക്കണ പിതാവ് വരെ തുമ്മേണ്ടി വരും. അതാണ് അവസ്ഥ. എന്തായാലും ഇതുകൊണ്ടൊന്നും ഇലക്ട്രിഫിക്കേഷൻ പഠിക്കുമെന്ന് തോന്നണില്ല. വീണ്ടും വീണ്ടും ആ കബറിൽ കിടക്കണ മനുഷ്യന് സമാധാനമായിട്ട് അന്ത്യവിശ്രമം കൊടുക്കാനുള്ള അവസരമുണ്ടാക്കത്തില്ല. അതിന് അദ്ദേഹത്തെ തന്നെ അദ്ദേഹം സ്വയം പഴിക്കുന്നുണ്ടായിരിക്കും. കാര്യം അദ്ദേഹം തന്നെ ചെയ്തു പോയൊരു തെറ്റിനാണല്ലോ ഈ ഫലം അനുഭവിക്കുന്നത്. ചെയ്തു പോയ ഏത് തെറ്റിനും അതിനുള്ള ശിക്ഷ ഇനി കുഴി പോയാലും അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ് വസ്തുത. അന്ന് ആ സന്ദർഭത്തിൽ ഒരു തീരുമാനം അദ്ദേഹം എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതികേട് വരില്ലായിരുന്നു എന്ന് ഇപ്പോ സ്വയം അനുമാനിക്കുന്നുണ്ടായിരിക്കാം. വിധി എന്നല്ലാതെ മറ്റെന്തു പറയാൻ.